അടുത്തിടെ കൊടുത്ത ഒരു അഭിമുഖത്തിൽ ദൃശ്യം 3യെക്കുറിച്ചുള്ള മോഹൻലാലിന്റെ വാക്കുകൾ വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. ബറോസ് റിലീസുമായി ബന്ധപ്പെട്ട് ഒരു തമിഴ് മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിൽ ദൃശ്യം 3 കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് തങ്ങളെന്ന് മോഹൻലാൽ പറഞ്ഞിരുന്നു. എന്നാൽ ഇത് ചിത്രത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനമെന്ന നിലയിൽ വാർത്തകൾ പ്രചരിച്ചു. അത്തരം പ്രചരണങ്ങളെ തിരുത്തി ജിത്തു ജോസഫും രംഗത്തെത്തിയിരുന്നു. മൂന്നാം ഭാഗത്തിന്റെ എഴുത്ത് കഴിഞ്ഞിട്ടില്ലെന്നും ശ്രമങ്ങൾ നടക്കുന്നതേ ഉള്ളൂവെന്നും ജിത്തു അന്വേഷണങ്ങളോട് പ്രതികരിച്ചിരുന്നു. ഇപ്പോഴിതാ ദൃശ്യം 3യുടെ ഭാവിയെക്കുറിച്ച് കൂടുതൽ വ്യക്തമാക്കുകയാണ് മോഹൻലാൽ. ഒരു അഭിമുഖത്തിൽ ദൃശ്യം 3യെക്കുറിച്ചുള്ള ചോദ്യത്തിന് മോഹൻലാലിന്റെ പ്രതികരണം ഇങ്ങനെ: ദൃശ്യത്തിന് ഒരു മൂന്നാം ഭാഗം ഒരുക്കുക എളുപ്പമല്ല. പക്ഷേ ഞങ്ങൾ ശ്രമിക്കുകയാണ്. അങ്ങനെയൊന്ന് വന്നാൽ അത് ദൃശ്യം 2വിനേക്കാൾ മികച്ച ചിത്രമായിരിക്കണം. അങ്ങനെയല്ലെങ്കിൽ മൂന്നാം ഭാഗവുമായി ഞങ്ങൾ വരില്ല. കാരണം ഞങ്ങൾ ഒരു പേര് ഇതിനകം സൃഷ്ടിച്ചിട്ടുണ്ട്. അത് കളഞ്ഞു കുളിക്കാൻ ഞങ്ങൾക്ക് താൽപ്പര്യമില്ല. അഭിമുഖത്തിൽ ഹിന്ദിയിലെ ദൃശ്യം റീമേക്കുകളെക്കുറിച്ചുള്ള ചോദ്യത്തിന് പ്രശംസാവാചകങ്ങളും പറയുന്നുണ്ട് അദ്ദേഹം. കഥയിൽ ചെറിയ മാറ്റം വരുത്തിയാണ് അവർ അവതരിപ്പിച്ചത്. അത് ഗംഭീരമായി അവർ ചെയ്തു. നന്നായി ചെയ്താൽ മാത്രമേ വിജയം കാണാനാവൂ. മറ്റൊരു ഭാഷയിൽ നിന്നെടുക്കുന്ന ചിത്രം വ്യത്യസ്തമായി അവതരിപ്പിക്കുന്നത് നല്ല കാര്യമാണ്. ഓരോ സംസ്ഥാനത്തിനും അതിന്റേതായ സംസ്കാരവും സംഗീതവുമൊക്കെയുണ്ട്. അതൊക്കെ ചേർത്ത് റീമേക്ക് ചിത്രത്തെ പുതിയ ചിത്രമായി അവതരിപ്പിക്കാനാവും. പക്ഷേ ഒറിജിനലിന്റെ സത്ത നഷ്ടപ്പെടാതെ നോക്കണം, മോഹൻലാൽ കൂട്ടിച്ചേർത്തു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.